യൂത്ത്കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ അസഭ്യവർഷം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകനെതിരെ കേസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യന്റെ പരാതിയിലാണ് കോൺഗ്രസ് പ്രവർത്തകനായ നിസാറിനെതിരെ കേസെടുത്തത്. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനാണ് നിസാർ അസഭ്യവർഷം നടത്തിയത്.
കെപിസിസി ഉപാധ്യക്ഷൻ വി.ടി. ബൽറാമിനെതിരെ പരസ്യമായ വിമർശനവുമായി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. വി.ടി. ബൽറാം നൂലിൽ കെട്ടി ഇറങ്ങി എംഎൽഎ ആയ ആളാണെന്ന് സി.വി. ബാലചന്ദ്രൻ വിമർശിച്ചിരുന്നു. മാത്രമല്ല, ബൽറാമിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് തൃത്താലയിൽ കോൺഗ്രസ് തോൽവിക്ക് കാരണമായത്. കോൺഗ്രസിന്റെ കുടുംബസംഗമത്തിലായിരുന്നു വി.ടി. ബൽറാമിനെതിരെ സി.വി. ബാലചന്ദ്രൻ ആഞ്ഞടിച്ചത്. തുടർന്ന് ബാലചന്ദ്രന് മറുപടിയുമായി വി.ടി. ബൽറാം സിപ്പ് ലൈനിൽ തൂങ്ങിക്കിടക്കുന്ന ഫോട്ടോ നവമാധ്യമങ്ങളിൽ പങ്കുവച്ചു. തർക്കവും വിവാദവും രൂക്ഷമായതിനിടയിലാണ് ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യൻ പങ്കുവച്ചത്. മോശമായ ഭാഷയിലുള്ള അസഭ്യവർഷമാണ് കോൺഗ്രസ് പ്രവർത്തകനായ നിസാർ ചിത്രത്തിന് താഴെയിട്ടത്. തുടർന്ന് സുബ്രഹ്മണ്യൻ തൃത്താല പോലീസിനും എസ്സി/എസ്ടി കമ്മീഷനും പരാതി നൽകി.
ഇന്നലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ തൃത്താല പോലീസ് കേസ് എടുക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ മൂന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ട് BNS 192, 296B, അതുപോലെ തന്നെ KP Act 120O പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അവിടെ ഇരുന്നിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും പാർട്ടിയുടെ കാര്യങ്ങളിലെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് പിന്നെ പോസ്റ്റിടുന്നൊരു വ്യക്തിയാണ്.
പരസ്യമായി അസഭ്യവർഷം നടത്തിയതിനും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചതിനുമാണ് കേസ്. വി.ടി. ബൽറാമുമായി അടുത്ത ബന്ധമുള്ള പ്രവർത്തകനാണ് നിസാർ. Kairali News, പാലക്കാട്.